പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഡിസൈൻ വരച്ചു തരുന്നതിൽ തനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് പുതിയ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുകയാണ് കൺമണിയുടെ വീട്ടിൽ. ഇതേ തുടർന്ന് ഇതിനെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്ന ധനലക്ഷ്മി ഞങ്ങൾ നന്നാകുന്നത് കാണാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഇവൾ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് വ്യക്തമാക്കുകയും മനോജേട്ടന് ഒരു നല്ല ജോലി കിട്ടി, ഇവിടത്തെ കാര്യങ്ങളെല്ലാം ഇപ്പോൾ നന്നായി മുന്നോട്ട് പോവുകയാണ്, അത് ഇവൾക്ക് ഒട്ടും തന്നെ ഇഷ്ടമായിട്ടില്ല, അതുകൊണ്ടാണ് അവൾ ഇപ്പോൾ ഡിസൈൻ വരച്ചു തരില്ല എന്നുള്ള കാര്യം പറയുന്നത് എന്ന് ആരോപിക്കുന്നു. ഇത് കേൾക്കുന്ന ശ്രീനിവാസൻ എന്താ മോളെ പ്രശ്നമെന്ന് ചോദിച്ചു വന്നതിനെ തുടർന്ന് മനോജേട്ടനെ ചതിക്കുകയാണ് ഇവളിപ്പോൾ ചെയ്തത് എന്ന് പറയുന്ന ധനലക്ഷ്മി ഇവൾ എന്തായാലും ഡിസൈൻ വരച്ച് കൊടുക്കുക തന്നെ ചെയ്യും എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ് കൺമണിയുടെ മുന്നിൽ. പക്ഷേ ഇതേസമയം ഈ കാര്യത്തെപ്പറ്റി ചിന്തിക്കുകയാണ് മനോജ്. ഇതേ തുടർന്ന് മനോജ് കൺമണിയെ കാണുന്നതിനായി എത്തുന്നു. കൺമണിയോട്, നീ പറഞ്ഞതിൽ കാര്യമുണ്ട്, പക്ഷേ ചേട്ടൻ്റെ അവസ്ഥ അത് ഇങ്ങനെയായതുകൊണ്ടാണ് ഞാനിപ്പോൾ നിന്നെ നിർബന്ധിക്കുന്നത്. എനിക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്, പക്ഷേ എനിക്ക് തന്നിട്ടുള്ള 2 കൺസൈൻമെന്റിലും ഞാൻ പരാജയപ്പെടുകയാണ് എങ്കിൽ എന്താകും എൻ്റെ അവസ്ഥ എന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? ബലരാമൻ സാർ കമ്പനിയിൽ നിന്ന് എന്നെ പുറത്താക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കേൾക്കുന്ന കൺമണി, ചേട്ടൻ എന്തായാലും വിഷമിക്കേണ്ട, തൽക്കാലത്തേക്ക് ഞാൻ എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് ആലോചിക്കട്ടെ. കാര്യങ്ങൾ ചേട്ടന് ബുദ്ധിമുട്ടില്ലാത്ത വിധം ചെയ്യാൻ ഞാൻ ശ്രമിക്കാം എന്ന് പറയുകയും ചെയ്യുന്ന കൺമണി വീണ്ടും ഡിസൈൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷേ കൺമണിയുടെ മനസ്സിലേക്ക് അപ്പോഴും കടന്നു വരുന്നത് കൃഷ് പറഞ്ഞ വാക്കുകളായിരുന്നു. എന്നോട് കൃഷ് സാർ മാപ്പ് പറഞ്ഞിരിക്കുന്നു, അതും കമ്പനിയിലെ കൃഷ് സാർ. എങ്ങനെയാണ് ഇത് എനിക്ക് വിശ്വസിക്കാൻ സാധിക്കുക എന്ന് ആലോചിച്ചുകൊണ്ട് ഇരിക്കുകയും ചെയ്യുന്ന കൺമണി ഒടുവിൽ ഒരു ഡിസൈൻ കഷ്ടപ്പെട്ട് വരച്ച് കൊടുക്കുകയാണ് തൻ്റെ ചേട്ടന്. ഈ ഡിസൈൻ കാണാൻ ഇടയാകുന്ന ധനലക്ഷ്മി, അപ്പോൾ നിനക്ക് ഡിസൈൻ വരയ്ക്കാനൊക്കെ അറിയാം, മനഃപൂർവം നീ വരച്ചു തരാത്തതാണ് എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് അങ്ങനെയല്ല ചേട്ടാ എന്ന് പറയുകയാണ് കൺമണി. ചേട്ടാ, നമ്മൾ രണ്ട് കമ്പനിയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഞാൻ ഡിസൈൻ വരച്ചു തന്നാൽ എൻ്റെ കമ്പനിയിലുള്ളവർ ഈ കാര്യം അറിയുകയും പിന്നീട് അതൊരു പ്രശ്നമാവുകയുമില്ലേ? ചേട്ടനും അത് ആലോചിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് കൺമണി പറയുന്നതിലും കാര്യമുണ്ട് എന്ന് അറിയിക്കുകയാണ് മനോജ്. ഇതേ തുടർന്ന് കൺമണി പേടിക്കണ്ട, ഞാൻ എത്രയും പെട്ടെന്ന് ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താം എന്ന് വ്യക്തമാക്കുന്ന മനോജ് തൽക്കാലത്തേക്ക് ഡിസൈനുമായി പോയിരിക്കുകയാണ് ബലരാമനെ കാണുന്നതിന്. ഈ ഡിസൈൻ കാണുന്ന ബലരാമന് ഡിസൈൻ ഇഷ്ടമാവുകയും ഇതേ തുടർന്ന് കൺമണിയോട് ഇനിയും ഡിസൈൻ വേണം എന്ന് പറയുകയും ചെയ്യുന്നു. കൺമണിയെ നമ്മുടെ കമ്പനിയിലേക്ക് കൊണ്ടുവരികയാണ് അടുത്തതായി ചെയ്യേണ്ടത്. മനോജ് വിചാരിച്ചാൽ അത് നിഷ്പ്രയാസം നടക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. മനോജ് ആ കൺസൈൻമെന്റ് ഉടൻ തന്നെ പൂർത്തിയാക്കണം എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് മനോജ് നോ പറയാൻ സാധിക്കാതെ കുടുങ്ങിപ്പോയിരിക്കുകയാണ്. എങ്ങനെയാണ് കൺമണിയെ കൊണ്ട് ഈ കാര്യം സമ്മതിപ്പിക്കുക? അവൾ ഈ കാര്യം അറിയുകയാണ് എങ്കിൽ ഒരിക്കലും സമ്മതിക്കുകയില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് എന്ന് ഉറപ്പിക്കുന്ന മനോജ് പക്ഷേ ഒരു തവണ കൺമണിയോട് സംസാരിച്ചു നോക്കാം എന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതേ തുടർന്നാണ് കൺമണിയെ ചെന്ന് കാണാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇതിനിടയിലാകട്ടെ പുതിയ വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. ക്രിഷ് വീണ്ടും കൺമണിയെ കാണുന്നതിനായി എത്തുകയും കൺമണിയോട് താൻ സത്യങ്ങളറിഞ്ഞു എന്നുള്ള കാര്യം എങ്ങനെയാണ് പറയുക എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. തൽക്കാലത്തേക്ക് ആ കാര്യം മറച്ചു വയ്ക്കാം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയും കൺമണിയോട് കൂടുതൽ സ്നേഹത്തോടെ സംസാരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ദേവ്ജി വന്ന് തൻ്റെ ക്യാബിനിലേക്ക് വരാൻ ആവശ്യപ്പെടുന്നത്. ഇതോടെ ദേവ്ജിയും അതുപോലെ തന്നെ കൃഷും ദേവ്ജിയുടെ കൂടെ കൺമണി ഇനി മുതൽ ജോലി ചെയ്യണമെന്ന് വ്യക്തമാക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കൺമണിയെ ഞെട്ടിച്ചതിനെ തുടർന്ന് കൺമണിയുടെ കഴിവുകളെല്ലാം ഇപ്പോഴാണ് ഞങ്ങൾ തിരിച്ചറിഞ്ഞത് എന്നും അതുകൊണ്ട് തന്നെ ഇനി മുതൽ കൺമണി വേണം ദേവ്ജിയുടെ കൂടെ നിന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ എന്ന് അറിയിച്ചിരിക്കുകയാണ് കൃഷ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് കൺമണി ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ്. മാനസ മേഡം കാര്യങ്ങൾ അറിഞ്ഞാൽ ശരിയാവുകയില്ല, തന്നെ കുറ്റപ്പെടുത്തും. അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ ഇതിൽ മുൻകൈയെടുത്ത് ഒഴിഞ്ഞു മാറുന്നതാണ് നല്ലത്.
എനിക്ക് ഈ പൊസിഷൻ സ്വീകരിക്കാൻ സാധിക്കില്ല സാർ എന്ന് വ്യക്തമാക്കുന്ന കൺമണി അതുകൊണ്ട് തന്നെ എന്നെ ഒന്ന് ഒഴിവാക്കി തരണമെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ സാധ്യമല്ല എന്ന് വ്യക്തമാക്കുകയാണ് ദേവ്ജി. കൺമണിയുടെ സഹായം അത്യാവശ്യമാണ്. അത് ഈ കമ്പനിയുടേതാണ് ആവശ്യം. അതുകൊണ്ടാണ് കമ്പനി ഇങ്ങനെ ആവശ്യപ്പെട്ടത്. കൂടെ നിൽക്കേണ്ടത് കൺമണിയുടെ ദൗത്യം തന്നെയാണ്. കൺമണി ഒരിക്കലും നോ പറഞ്ഞ് ഒഴിഞ്ഞു മാറില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതോടെ കൺമണിയാകെ പെട്ടുപോകുന്നു. ഇതേ തുടർന്ന് കൃഷും കൺമണിയോട് ദയവായി ജോയിൻ ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. കൃഷ് സാർ തന്നോട് റിക്വസ്റ്റ് ചെയ്യുകയോ? ഈ കാഴ്ച കണ്ട് ആകെ ഞെട്ടിപ്പോകുന്ന കൺമണി എന്തൊക്കെയാണ് തനിക്കു ചുറ്റും നടക്കുന്നത് എന്നറിയാതെ പകച്ചുപോകുന്നു. ഒടുവിൽ നിങ്ങളെല്ലാവരും നിർബന്ധിക്കുന്നതുകൊണ്ട് മാത്രം തൽക്കാലത്തേക്ക് ഞാൻ സമ്മതിക്കാം എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് കൺമണി. ഇതോടെ കൃഷ് വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് മാനസ ഈ കാര്യങ്ങൾ അറിയാനിടയാകുന്നത്. ഇത് മാനസയ്ക്ക് തിരിച്ചടി ആയതിനെ തുടർന്ന് മാനസ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ്. Do like, share and subscribe.